Hello, welcome to Deena's Gallery YouTube channel. നിങ്ങൾ ആദ്യമായിട്ടാണോ എന്റെ വീഡിയോ കാണുന്നത് എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അമേരിക്കൻ ഡയമണ്ടിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള കുറച്ച് നെക്ലേസസ് ആണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. പാർട്ടി വെയറായും കാഷ്വലായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന necklaces, choker, bangles, earrings, studs എന്നിവ അമേരിക്കൻ ഡയമണ്ട് കളക്ഷനിൽ അവൈലബിൾ ആണ്. ബ്രൈഡൽസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഹൈ ക്വാളിറ്റിയിലുള്ള നെക്ലേസ് സെറ്റ്സും ലോങ് ഹാരവും അവൈലബിൾ ആണ്. നെക്ലേസസ് ഇഷ്ടപ്പെട്ടെങ്കിൽ പർച്ചേസ് ചെയ്യുവാനായി താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. പർച്ചേസ് ചെയ്യേണ്ട ഓർണമെൻറ്റിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യേണ്ടതാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മിൻറ്റ് ഗ്രീന്, മിൻറ്റ് ബ്ലൂ, അതുപോലെ ഡാർക്ക് ഗ്രീന്, ഡാർക്ക് ബ്ലൂ എന്നീ കളറിലുള്ള നെക്ലേസ് സെറ്റ്സാണ്. നിങ്ങളുടെ വിവിധ തരം കളേഴ്സിലുള്ള ഔട്ട്ഫിറ്റ്സിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഓർണമെൻറ്റ്സ് കോമ്പിനേഷൻ ഇവിടെ ലഭ്യമാണ്. കൂടുതൽ ഓർണമെൻറ്റ്സ് കളക്ഷൻ കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പ്രൈസും മറ്റു ഡീറ്റെയിൽസും അറിയുന്നതിനായി താഴെ പറയുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആയതുകൊണ്ട് തന്നെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആഡ് ചെയ്യുന്നതാണ്. പാർട്ടി വെയർ സെറ്റ്സിന്റെ കൂടെ ഇയറിങ്സും ചുട്ടിയും അവൈലബിളാണ്. ബാംഗിൾസ് കളക്ഷൻ കാണുന്നതിനായി മറ്റു വീഡിയോകൾ വാച്ച് ചെയ്യുക. അതുപോലെ ലേറ്റസ്റ്റ് മോഡൽ സ്റ്റഡ്സിന്റെ വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതും ഒന്ന് കണ്ടു നോക്കണേ. ഈ വൈറ്റ് കളർ ഡയമണ്ട് സ്റ്റോണിൽ വരുന്ന നെക്ലേസ് സെറ്റ്സ് എല്ലാതരം ഔട്ട്ഫിറ്റ്സിലേക്കും മാച്ചാവുന്നതാണ്. Thanks for watching my video. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കളക്ഷൻസ് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്.